യാദൃശ്ചികമായിട്ട് നടന്നു വരുന്ന വഴിയിൽ കുട്ടികൾ കോട്ടി കളിക്കുന്നൊരു പഴയ കാഴ്ച, നമ്മളെ ചെറുപ്പകാലത്തേക്കുള്ളൊരു കൂട്ടിക്കൊണ്ടുപോക്കെന്ന് പറയുന്ന മാതിരി ഒരു കാഴ്ച. കുട്ടികൾ ഇപ്പോഴത്തെ ഈ പുതിയ തലമുറയിലെ കുട്ടികൾ കോട്ടി കളിക്കുന്നൊരു കാഴ്ചയാണ്. അത് കണ്ടപ്പോൾ കുറച്ച് സമയം നോക്കിയേക്കാൻ തോന്നി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ.
ഇതാരാ? ഇതെന്റെ കോച്ച്.
നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല. ആ, കൊണ്ടുവരാം.
അത് കൈ കൊണ്ടുപോയതാ.
ഒന്നും ചെയ്യാൻ വേഗം. വിട്ടു. ആടാ, ഞാൻ അടിച്ചടിച്ചോ. ഇവനാ പോകും, ഇവനാ പോവാ. ആടാ, അന്നിങ്ങോട്ട് അന്നിങ്ങോട്ട്.
ഇതെല്ലാം സുഭാഷേട്ടാ. ശരിയില്ല സുഭാഷേട്ടാ.
നീ കളിച്ചോ? ആ, നോക്കണ്ട.
എനിക്ക് കത്തിയല്ലേ? വേറെ.
ഏ, ആ സാധനത്തിനോട്.
അല്ലല്ല,
വേറെ.
പിച്ച് വിടറാ.
വേറെ.
ഇല്ല, ഒരുത്തനും വിടൂല.
ഒന്നാടാ വെച്ച്.
ഇല്ലടാ, എനിക്കാ കുയിന്റെ അടുത്ത് എത്തിയായി. വേറെ ഒന്നും വേണ്ട. എന്താ മോനെ?
കാട്ടിനടുത്ത് നോക്കണ്ടേ പിന്നെ.
അത്ര ഈടിയൊന്നും വീഴൂല.
അത്ര അതാ.
എന്താടാ പിച്ചി? അടുത്ത് ഞാൻ കഴിഞ്ഞില്ല.
ഞാൻ നാലാണ്.
ഞാൻ രണ്ട്. ആറില്ല.
അവിടെ ഈ കളിക്കുന്ന പറയാ ഇച്ചി, ഈ കളിക്കുന്ന പറയാ. അത് അത് വേറെന്തോ കുട്ടികളല്ലേ? എന്തോ കുട്ടികളെ?
സാധാരണ കോട്ടികളി.
സാധാരണ കുട്ടികളെ നമ്മൾ എറിഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നല്ലേ?
അത് ഉടുത്തൂട്ടി.
ഇതോ?
എന്റെ ഓട്ടിയാടാ. അതേ, എന്നിട്ട് അന്നെ എടുക്കൂ, എന്നിട്ട് നിന്നെ എടുക്കണ്ടു അല്ലേ? വിടറാ.
വേറെ പുതിയ ടീം.
ഏഴാണേ.
നീ എത്രയാ?
5.
ഇങ്ങനെ അഞ്ചെത്തി.
ഞാൻ 7.
ചെരുപ്പുണ്ടായിരുന്നു വഴിക്കല്ല, ഞാൻ മുട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകാനാ നോക്കിയല്ലേ, എനക്ക് നാണക്കേടാ.
ആരാ കളിക്കണ്ടേ? ഇച്ചയാ?
ഏഴ്.
കാല് വെച്ചേ, കാല് വെച്ച്.
കൊണ്ടിട്ടില്ല.
ഒരുത്തനെങ്കിലും
അടുത്ത ധ്യാനിൽ കളിക്കണ്ടേ? ആ ആ നിറഞ്ഞു നിറഞ്ഞു.
അത് അത് എടാ, അന്നെ വിട്ടേ.
ഞാനൊന്നും ചെയ്യൂല. ഓ.
ഇനി ആരാ കളിക്കണ്ടേ?
മാറ്റി കളി ഒന്നും കൂടി.
എന്തേ ആടെ വെച്ചേ? ശാലേട്ടാ ഔട്ട്.
ഇവിടെ എത്തൂല.
ആടെ വെച്ചാ വിട്ടേ.
ഇവിടെ എത്തൂല ഇതാ.
ആടെ വെച്ചേ.
അവിടെ ഇവനെ അടിച്ചാ മതിയല്ലേ? ചത്ത.
ഞാനല്ലേ ഇനിയുള്ളേ?
ഞാനിനി പറ മറക്കണ്ടല്ല. ഞാൻ എവിടെയും പോക്കില്ല.
വേണ്ട, കളിക്കണ്ട.
ആരാ ധ്യാന?
ഞാനുട്ടെ 10 കറക്കുണ്ട്. അന്ന് 6 കറക്കുണ്ട്. വേറെ
ഇനി രണ്ടാളേ ഉള്ളൂ. ധ്യാനു.
അഞ്ച്.
ആ, അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച്.
പിച്ചി എത്ര? കള്ളക്കളി, പിച്ചി കള്ളക്കളി.
അടിയാ. ആ, മതി. ഏതായാലും
ഇല്ല ഇല്ല, നടന്നില്ല. ഇവിടെ വന്ന്.
ഞാൻ നിറച്ചു.
അയ്യോ, പിച്ചി കള്ളക്കളി. ആ, എന്താ മോനെ, അതാ അടി.
ഇപ്പം പയരം മാറ്റിയാ?
തീരാൻ പോകുന്നു.
കളി കളിക്ക്, ധ്യാന കളി. നീ ഇങ്ങോട്ടേക്ക് കോട്ട് പൊട്ടിച്ചേരടാ, കളിക്കുന്നു.
നാല്
നിനക്ക് അങ്ങോട്ടേ ഓക്കെ.
അവന്റെ കൈയിന്റെ വ്യത്യാസം.
ആ, അടിച്ചോ.
ഇത് കൊള്ളു അടിക്കട്ടെ.
ആ, ആ, എന്നല്ല എന്നല്ല എന്നല്ല, ഇപ്പുറം തന്നെ കുയിന്ന് തന്നെ അടിക്കണ്ടേ? ഇല്ല, പിച്ചി മിക്കവാറും അടിച്ച് കൊള്ളിക്കുവേ. ആ, ഒന്നുണ്ട്.
ആ പിച്ചതാ കളി.
ആ, ഒന്ന്. അപ്പൊ ആ കുയിൽ വീണാലെന്നാ തിരിച്ചടിക്കണ്ടേ? ആ, ഇനി ഒന്ന് തിരിച്ചടിക്ക്, ഒന്ന് തിരിച്ചടിക്ക്.
അതിന് ആരടിയാ?
അപ്പൊ കളീന്റെ ഫൈനൽ സ്റ്റേജിലെത്തിയിട്ട് കൊട്ടിനടിയായിട്ടുണ്ട്.
പിച്ചടിക്കട്ടെ.
ഒരടി. കൊട്ടടി രണ്ടടി കണ്ടേ. അഞ്ചടി കിട്ടി.
ഒന്നും കൊണ്ടിട്ടില്ല. ഒന്നും കൊണ്ടില്ല.
കൊണ്ടിലൂണി.
ഞാൻ ആ സൈഡിൽ നിന്ന് മാറിക്ക്.
ധ്യാന ആടുന്ന് പറയാ.
പിച്ച് പിച്ച്.
ധ്യാന.